Hi guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയുമ്പോൾ നമ്മുടെ പുതിയ വണ്ടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി ടൊയോട്ടയുടെ അർബൻ ക്രൂയിസർ ഹൈറൈഡർ എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഈ ഒരു വണ്ടി പെട്രോളിൽ ബേസ് ആയിട്ടുള്ള മോഡലാണ്, ഈ വേരിയന്റ് എന്ന് പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുമ്പോൾ ഇതിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മളെ വണ്ടിയിൽ കുറച്ച് ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഡെലിവറി ചെയ്യുമ്പോൾ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡെലിവറിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ കുറച്ച് പേര് മെസ്സേജ് കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ഏതാണ് മോഡൽ, എത്രയാണ് റേറ്റ് വരുന്നത്, പിന്നെ എന്തൊക്കെ ആക്സസറീസ് ആണ് ആഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വണ്ടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
Way back a year ago.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു ടോട്ടൽ എക്സ്റ്റീരിയർ ലുക്കായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഈ പോർഷൻ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വണ്ടിയുടെ കളറ് പറയുമ്പോൾ ഒരു മിഡ് നൈറ്റ് ബ്ലാക്ക് കളറാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു DRL ഇൻഡിക്കേറ്ററും വരുന്നത് LED ലൈറ്റിലാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഹെഡ് ലൈറ്റ് വരുന്നുണ്ട്. ഹെഡ് ലൈറ്റ് ശരിക്കും ഈ ഒരു ഈ വേരിയൻറ്റിൽ ഹാലജനായിട്ടുള്ള നമ്മളെ യെല്ലോ കളർ ലൈറ്റാണ് ഉണ്ടാവുക. അത് നമ്മൾ ഷോറൂമിൽ തന്നെ ഇറങ്ങുമ്പോൾ തന്നെ നമ്മളത് 150 വാട്ട്സിൻ്റെ LED white light ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ബ്ലാക്കിലാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു സിൽവർ ടൈപ്പ് ഒരു ക്രോമിയം പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ബ്ലാക്ക് എഡിഷനൊക്കെ ചേഞ്ച് ചെയ്യാനാണ് വണ്ടിയുടെ ഈ ഒരു ബ്ലാക്ക് കളറിനെ ഫിക്സ് ചെയ്യാൻ കാരണം. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ നോമ്പ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതിന് ചെയ്യാനായിട്ട് ഇറങ്ങാൻ ടൈം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇതാ നമ്മുടെ വണ്ടിയുടെ ടയർ 17 ഇഞ്ചിൻ്റെ ടയർ സൈസാണ് വരുന്നത്. അലോയ് കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തത് പറയുമ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ അണ്ടർ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇൻഡിക്കേറ്റർ ലൈറ്റ്, ഇത് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും മിറർ. ഇൻഡിക്കേറ്റർ ലൈറ്റ് LED ലൈറ്റാണ് വരുന്നത്. പിന്നെ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തതാണ് ഈ റെയിൻ ഗാർഡ്, റൂഫ് റെയിൽ. പിന്നെ നമ്മൾ UV പ്രൊട്ടക്ഷൻ്റെ ഈ ഒരു നാല് പുറത്തത്തെ ഗ്ലാസ്സിൽ നമ്മൾ UV protection കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഒരു റിക്വയർ സെൻസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ വേരിയൻറ്റ് മുതലേ സ്റ്റാർട്ടിങ് ആണ്. പിന്നെ നമ്മുടെ ബാക്ക് പോർഷനിലേക്ക് വരുമ്പോൾ ഈ ഒരു സി ടൈപ്പ് ആയിട്ടുള്ളൊരു ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക് ലൈറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലൈറ്റ് പറയാം. ഇത് LED ലൈറ്റാണ്. പിന്നെ ഇൻഡിക്കേറ്റർ, റിവേഴ്സ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സാധാ ഹാലജൻ ലൈറ്റാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഡിക്കിൻ്റെ അവിടെ ഈ ഒരു ബാക്കിൽ നമ്മൾ ഇതേമാതിരി ക്രോം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ആഡ് ചെയ്തതാണ്. പിന്നെ ഇവിടെ ഈ വേരിയൻറ്റിൽ ഇതിന് ഈ ഒരു മാറ്റ് കളറായിട്ടുള്ള ഒരു ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മേലെ മുതൽ ഇതേപോലത്തെ ഈ ഒരു ക്രോം കളറിലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാവുക. പക്ഷെ നമ്മളിത് ബ്ലാക്ക് എഡിഷനിക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ ഇത് ഫുള്ള് ബ്ലാക്ക് ആകുമ്പോൾ നമ്മളെ വണ്ടി കാണുമ്പോൾ ഒന്നുകൂടി രസം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഈ ഒരു ഇതുണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് അടിക്ക് വേറൊരു ആക്സസറീസ് നമ്മുടെ ഷോറൂമിൽ തന്നെ ചെയ്യാൻ പറ്റും. പക്ഷെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ലൈറ്റിൻ്റെ ഇവിടെയും അങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ ഇതേപോലത്തെ ഈ ഒരു ക്രോമിയം കൊടുക്കുന്ന സെറ്റപ്പ് ഉണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ ഈ ഒരു ഭാഗം അങ്ങനെയൊക്കെ അവിടെ കുറച്ച് ക്രോമിയം കൊടുക്കാൻ പറ്റും. പക്ഷേ അത് ഞങ്ങൾ ആക്സസറീസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തില്ല. കാരണം നമ്മൾ വണ്ടി മാക്സിമം ഒരു ബ്ലാക്ക് ഔട്ടേക്ക് കൊണ്ടുവരാനാണ് ഈ ഒരു ബ്ലാക്ക് കളറിനെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വെറുതെ അത് അങ്ങനത്തെ ഓരോന്ന് ആക്സസറീസ് കയറ്റിയിട്ട് പിന്നെ അത് നമ്മൾ ഡീക്രോം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി നമ്മുടെ വണ്ടിയുടെ ബൂട്ട് സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 373 ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ആണ്. ഇതിൻ്റെ ഇവിടെ ഒരു പാർസൽ ട്രേ നമ്മൾ ഈ ഒരു ഈ വേരിയൻറ്റിൽ അവൈലബിൾ അല്ല. പക്ഷേ അത് നമുക്ക് ആക്സസറീസ് ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഡെലിവറി ടൈമിൽ ഇത് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവരുടെ കയ്യിൽ ഈ സാധനം ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 2000 റേറ്റാണ് വരുന്നത് ആ ഒരു പാർസൽ ട്രേക്ക്. ഇതിൻ്റെ ഹൈബ്രിഡ് ആകുമ്പോൾ ഈ ഒരു പോർഷനിൽ ഇങ്ങോട്ട് കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടാവും ആ ഒരു ബാറ്ററി വെക്കാനുള്ള സ്പേസ്. അപ്പോൾ ഒന്നുകൂടി ഈ ഒരു ഹൈബ്രിഡിലേക്ക് ഒന്നുകൂടി ഇതിൻ്റെ ഈ ഒരു ബൂട്ട് സ്പേസ് ലിറ്റർ കമ്മിയാവും. പിന്നെ ഇതിൻ്റെ ഇവിടെ ചാർജ് ചെയ്യണ പോർട്ട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മേലത്തെ വേരിയൻറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇതിലില്ല. ഇവിടെ ചെറിയൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട് സാധനങ്ങൾ തൂക്കിയിടാനില്ലേ. പിന്നെ നമ്മുടെ ഈ ബൂട്ട് സ്പേസിൻ്റെ ഈ ഒരു ബാക്ക് ഡോറിൽ തന്നെ ഇവിടെ ഒരു ചെറിയൊരു റിക്വർ സെൻസറിൻ്റെ ഒരു ബട്ടൺ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു ഇൻറ്റീരിയർ ലുക്കാട്ടോ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഈ ഫ്രണ്ട് പോർഷൻ. അപ്പോൾ ഇതിൽ നമുക്ക് ഗ്രാൻഡ് വിറ്റാർക്കും ഈ ഒരു ടൊയോട്ടക്കും സെയിം സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ഈ ഒരു ലോഗോൻ്റെ ഭാഗത്ത് മാത്രമുള്ള ചേഞ്ച്. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ സാധാ മ്യൂസിക്കിൻ്റെ കാര്യങ്ങളും കാള് എടുക്കാനുള്ള സ്വിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സാധാരണ ഇവിടെ ചെറിയൊരു പെഡൽ പോലെ ഒരു സാധനം കാര്യം അതൊന്നും ഇതിനില്ല. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് ആണ്. പിന്നെ നമ്മുടെ 10 ഇഞ്ചിൻ്റെ നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ള എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു 10 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഇത്. ഇതിലത്തെ 360 ഡിഗ്രി ക്യാമറ ആയിട്ടായി കാണുന്നത്. ലൈറ്റ് കാരണം പക്ക ക്വാളിറ്റിയാണ്. ലൈറ്റ് കാരണം നമുക്ക് ഡാർക്കായിട്ട് അങ്ങനെ ഫീൽ ഉണ്ടാവുക. പിന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാ വണ്ടിക്കും സെയിം തന്നെയാണ്. പിന്നെ ഇവിടെ ഇത് നമ്മളെ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ആഡ് ചെയ്തതല്ല ഈ ഒരു ആംറെസ്റ്റ്. പിന്നെ ഇതിൻ്റെ ഇവിടെ തന്നെ ചെറിയൊരു സ്പേസ്, സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ടുണ്ട്. ഇവിടെ ഒരു ഡമ്മി ആയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മേലത്തെ വേരിയൻറ്റിലൊക്കെ ഇവിടെയൊക്കെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഡാഷ്ബോർഡത്തെ സ്റ്റോറേജ് സ്പേസ് ആണ് ഈ കാണുന്നത്. പിന്നെ ഡോറിൻ്റെ കാര്യത്തിൽ ഇവിടുത്തെ എല്ലാ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ ഇത് എല്ലാത്തിലും ഉള്ളതുപോലെ തന്നെ ഇതിലും ഉണ്ട്. പിന്നെ നമുക്ക് മിറർ ഫോൾഡിങ് കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടി തന്നെ ഉണ്ട് ഈ ഒരു ഈ വേരിയൻറ്റിൽ തന്നെ. അപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബേസ്മെൻറ്റ് മോഡൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ മേലെ ഈ ഒരു ഭാഗത്ത് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പോർഷനിലും ഉണ്ട് മിറർ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെയാണ് മറ്റ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. രണ്ടും ഹാലജൻ ലൈറ്റാണ്, LED light അല്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ ഈ ഒരു ഇൻറ്റീരിയറിൽ നമുക്ക് പറയാന്ന് വെച്ചെങ്കിൽ. പിന്നെ ഇവിടെ നമുക്ക് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഹെഡ് ലൈറ്റിൻ്റെ ഉണ്ട്. പിന്നെ എണ്ണയുടെ ടാങ്കും പിന്നെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള പോർഷൻ ഇവിടെയാണ്. പിന്നെ നമ്മളെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, പിന്നെ നമ്മുടെ വണ്ടിയുടെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളും ഹൈറ്റുക്കും പിന്നെ ബാക്കൊക്കെ ഇങ്ങനെ ചെരിക്കാനുള്ളതൊക്കെ ഇത് തന്നെ ഉണ്ട്. ഇലക്ട്രിക്കലല്ല, മാനുവലായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇപ്പോൾ ഞാനൊരു 6.3 സംതിങ് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ കാല് കണ്ടോ, ഏകദേശം നമുക്ക് ഇത്ര തന്നെ ഒരു ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ റീഡിങ് ലൈറ്റ് കാര്യങ്ങൾ രണ്ട് സൈഡിലുണ്ട്. പിന്നെ ഇവിടെ 3 ഹെഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നമുക്ക് ആം റെസ്റ്റ് കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ചെറിയൊരു 2 കപ്പ് ഹോൾഡർ ഉണ്ട്. പിന്നെ ഇവിടെ AC-യുടെ വിൻഡ് കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തൊന്നുമല്ല, ഇത് തന്നെ AC-യുടെ വിൻഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അടിയിൽ ചാർജ് ചെയ്യാനുള്ള 2 പോർട്ട് ഇതിന് മേലത്തെ വേരിയൻറ്റിൽ, പക്ഷെ നമ്മൾ ഈ ഒരു വേരിയൻറ്റിൽ ചാർജ് ചെയ്യാനുള്ള പോർട്ട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ സീറ്റ് 60-40 ഫോൾഡിങ് ആണ്. ഇപ്പോൾ നമുക്ക് 2 ആൾക്കാരുള്ളെങ്കിൽ നമുക്ക് ലഗേജ് കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഒരു സീറ്റ് നമുക്ക് ഈ ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് മടക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ കൂടുതൽ പേരും ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഇരിക്കുമ്പോൾ കംഫർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കും. ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു കാറ് മേടിക്കുമ്പോഴും യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇരിക്കുമ്പോൾ കാല് തട്ടുണ്ടോ, ഹൈറ്റുള്ള ആൾക്കാർ ഇരിക്കുമ്പോൾ കാല് തട്ടുമോ, അതേപോലെ മേലെ തല മേലെ റൂഫിൽ തട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പം എൻ്റെ ഏകദേശം ഒരു 6.2ഓളം അടി ഹൈറ്റ് ഉണ്ട് ഞാൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഇരുന്നിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലെഗ് ഇത്ര കിട്ടുന്നുണ്ട്. പിന്നെ ഹെഡ് തലയുടെ മേലേക്ക് കാണിക്കുക. അപ്പോൾ തല നമുക്ക് ഏകദേശം ഇത്രക്ക് ഹൈറ്റ് അവൈലബിൾ ഉണ്ട്. കണ്ടോ, ഇത്രക്കുണ്ട്. ഒരു തമ്പ് ഈ ഒരു ഹൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിലും കൂടി ഇരുന്ന് കാണിച്ചു തരാം. സാധാരണ എല്ലാവരും ആദ്യം വണ്ടി ഓടിക്കുമ്പോൾ ഇതാണ് നോക്കുക, പക്ഷേ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാന്നല്ലാതെ ഇരുന്നിട്ടൊന്നും കാണിച്ചു തരില്ല. അപ്പോൾ അതാ ഫ്രണ്ടിൽ ഇങ്ങനെ വരിക, ഇത്രക്ക് നമുക്ക് ലെഗിന് സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് സീറ്റ് അഡ്ജസ്റ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഇത് സീറ്റ് ഞാൻ കുറച്ച് കയറ്റിയിട്ടൊക്കെയാണ്, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് കിട്ടുന്നുണ്ട്. കംഫർട്ട് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഞാൻ ഇപ്പോൾ അത് ഇപ്പോൾ വണ്ടി ഏകദേശം ഒരു 150 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് സർവീസ് 1000 കിലോമീറ്ററിലാണ്. ഇപ്പോൾ വണ്ടിയുടെ നിലവിൽ നമുക്കൊരു 9 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്നത്. പിന്നെ ഇതിൽ നമ്മൾ അടുത്തത് എക്സ്ട്രാ ആക്സസറീസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലത്തെ ഈ ഒരു മാറ്റാണ്, 3D മാറ്റ്. പിന്നെ അതിൻ്റെ അടിയിൽ നമുക്കൊരു വാട്ടർ പ്രൂഫിൻ്റെ ഒരു മാറ്റും ഇതിൻ്റെ അടിയത്തെ ലെയറാക്കിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് പശ കാര്യങ്ങളൊന്നും തേക്കാതെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റിക്കർ പോലെ വെക്കണതാണ്. അതാകുമ്പോൾ നമ്മളെ വണ്ടിക്ക് കേടൂല. ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്കിപ്പോൾ വല്ല വയറിങ് എന്തെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടിയിൽ കൂടെ വലിക്കാം. പശയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ടാമത് പണിയെടുക്കാൻ പറ്റൂലേ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയുടെ റിവ്യൂസ് കാര്യങ്ങളൊന്നും ചെയ്യുന്ന ഒരാളൊന്നുമല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു രീതിക്ക് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വണ്ടിക്ക് എത്ര പ്രൈസ് കാര്യങ്ങളൊക്കെ ആയി ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി ഞാൻ ഫെബ്രുവരി 10-ാം തീയതി ആയിട്ടാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ എനിക്കൊരു വെയിറ്റിംഗ് പീരീഡ് ഇപ്പോൾ ഒരു 20 ദിവസത്തിൻ്റെ ഗ്യാപ്പിലാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി ഡെലിവറി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറിനെ കുറച്ച് ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയ്ക്കൊരു ലാഗ് കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ നമ്മുടെ വണ്ടിയിൽ ഡെലിവറി ഇത് പറയുമ്പോൾ പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ഗ്യാപ്പിൽ ഒരു പനനാങ്ങര പറഞ്ഞിട്ടൊരു സ്പോട്ട് ഉണ്ട്. അവിടുന്നാണ് നമ്മൾ ഈ ഒരു അമാന toyota ഷോറൂമിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കാറിൻ്റെ പ്രൈസ് പറയുമ്പോൾ 11,14,000 റുപ്യാണ്. അതിൽ നമ്മൾ ഓൺ റോഡ് പ്രൈസിക്ക് വരുമ്പോൾ 13,50,000 ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എക്സ്ട്രാ എന്തൊക്കെ ആക്സസറീസ് ആണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പം നിങ്ങൾക്ക് കണ്ടത്. അപ്പോൾ ഞാൻ നമ്മളെ ഒന്നുകൂടി പറഞ്ഞുതരാം നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഏകദേശം നമ്മളൊരു 1 ലക്ഷം 1.5 ലക്ഷത്തിനടുത്തേക്ക് നമ്മൾ ആക്സസറീസ് കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു ഈ വേരിയന്റ് പറയുമ്പോൾ അതിൽ ഫ്രണ്ടത്തെ 2 ഡോറിൽ മാത്രമേ ഉള്ളൂ സ്പീക്കർ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ബാക്കിൽ 2 സ്പീക്കർ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് ഹർമൻ്റെ. പിന്നെ 360 ഡിഗ്രി ക്യാമറ. അടുത്ത് നമ്മൾ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലേറ്റ് ആണ് റെയർ ഡോർ ലിഡ് പറയും. ഒരു ക്രോമിയം ഗാർണിഷിൽ നമുക്ക് നമ്മൾ ഡിക്കൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇന്നെ കാണിക്കും. ഡിക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊന്തിക്കും താഴ്ത്തുകയും ചെയ്യുമ്പോൾ ഇവിടെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. പിന്നെ അടുത്തത് നമ്മൾ ചെയ്തിരിക്കുന്ന ഡോർ വൈസർ ആണ്. ഈ ഒരു നമ്മൾ റെയിൻ ഗാർഡ് എന്നൊക്കെ പറയും. ഈ ഒരു സാധനം ഇത് നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ചെയ്തതാണ്. പിന്നെ അണ്ടർ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെ വണ്ടി തുരുമ്പൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ അണ്ടർ കോട്ടിങ് എന്ന് പറയുന്നത്. പിന്നെ അതിൽ തന്നെ ഒരു സൈലൻസർ കോട്ടിങ്ങും ഉണ്ട്. സൈലൻസർ കോട്ടിങ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു അലുമിനിയം കളർ പോലെ അല്ലേ ഇതാണ്. ഇത് നമ്മൾ സൈലൻസറിന്റെ ഭാഗം നല്ല ഹീറ്റ് ആവുന്ന ഒരു പോർഷൻ അല്ലേ. അപ്പോൾ അവിടെ ഒന്ന് അപ്പോൾ ആ ഒരു ഭാഗത്ത് ആ ഒരു ഹീറ്റിംഗ് ആവുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് അതിന് ഡാമേജ് കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അടുത്ത് പിന്നെ നമ്മൾ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൺ ഫിലിമാണ്. ഇത് സാധാ നമ്മളെ ഗവൺമെന്റ് അപ്രൂവ് ആയിട്ടുള്ളതിൽ തന്നെ ചെയ്തിരിക്കണത്. രണ്ട് സൈഡും 50ഉം ഫ്രണ്ടും ബാക്കും 70ഉം. പിന്നെ മാറ്റ് ഞാൻ നിങ്ങൾക്ക് ഇതിന് മുമ്പ് കാണിച്ചു തന്നു. മാറ്റ് നമ്മൾ 3D മാറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ നമ്മൾ പിന്നെ ഒരു വേറെ എക്സ്ട്രാ അതിൻ്റെ അടിയത്തെ ഏറ്റവും ഫസ്റ്റ് ലെയർ ആയിട്ടുള്ള മാറ്റും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കയറുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എക്സ്ട്രാ ആക്സസറീസ് തന്നെ കേട്ടോ. പിന്നെ നമ്മളൊരു 150 വാട്ട്സിൻ്റെ ഫ്രണ്ടത്തെ ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലത്തെ ഈ ഒരു റൂഫ് റെയിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ 360 ഡിഗ്രി ക്യാമറ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ വണ്ടിയിൽ നമ്മളെ എക്സ്ട്രാ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഷോറൂമിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മളെ വണ്ടിയിൽ സെറാമിക് അടിച്ചിട്ടുണ്ട്. സെറാമിക്കിന് ഇപ്പം ഏകദേശം ഒരു 23 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞങ്ങൾ ഫുള്ള് വണ്ടിയിൽ തന്നെയാണ് വർക്ക് ചെയ്ത് ഇറക്കിയത്. എനിക്കിങ്ങനെ ആക്സസറീസ് കാര്യങ്ങളൊന്നും നിങ്ങൾ ഷോറൂമിൽ തന്നെ ചെയ്യാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് നല്ല വർക്ക് അറിയുന്ന ഒരു ഷോപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഞങ്ങൾ ചെയ്ത റേറ്റിൽ വളരെ ഒന്നും കൂടി കമ്മിയിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഈ ചെയ്ത എല്ലാ വർക്കുകളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളുള്ളൂ നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വണ്ടിനെ പറ്റിയിട്ട് ചെറിയൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൂടെ വന്നിട്ടുള്ളതാട്ടോ എൻ്റെ അഞ്ചനും പിന്നെ എൻ്റെ ഫ്രണ്ട്, നമ്മുടെ കാർ ഡെലിവറിക്ക് ഒപ്പം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. Okay, bye.